kochi മെട്രോയിൽ അണ്ടർഗ്രൗണ്ട് സ്റ്റേഷൻ ഒരുങ്ങുന്നതായി KMRL MD Loknath Behera. മൂന്നാം ഘട്ടത്തിന്റെ ഭാഗമായിട്ടുള്ള ആലുവ അങ്കമാലി റൂട്ടിൽ എയർപോർട്ട് സ്റ്റേഷനിലാണ് അണ്ടർഗ്രൗണ്ട് സ്റ്റേഷൻ നിർമ്മിക്കുന്നത്. നിലവിലുള്ള മെട്രോയുടെ എക്സ്റ്റൻഷൻ തന്നെയായിരിക്കും മൂന്നാം ഘട്ടത്തിലും എന്നും ലോക്നാഥ് ബെഹ്റ പറഞ്ഞു. kochi മെട്രോയുടെ പ്രതിദിന യാത്രക്കാരുടെ എണ്ണം 1 ലക്ഷമായി ഉയർത്തുക എന്നതാണ് ലക്ഷ്യമെന്ന് KMRL MD Loknath Behera പറഞ്ഞു. തൃപ്പൂണിത്തുറ ടെർമിനൽ സ്റ്റേഷൻ പൂർത്തിയാകുന്നതോടെ ഇത് സാധ്യമാകുമെന്നാണ് കരുതുന്നതെന്നും ലോക്നാഥ് ബെഹ്റ പറഞ്ഞു. നിലവിൽ kochi മെട്രോയുടെ തൃപ്പൂണിത്തുറ ടെർമിനലിന്റെ നിർമ്മാണം പൂർത്തിയായി. ഇതിന്റെ പരീക്ഷണ ഓട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 1.16 കിലോമീറ്ററാണ് ഇതിന്റെ ദൂരം. ഇതോടെ kochi മെട്രോയുടെ ആകെ നീളം 28.125 കിലോമീറ്ററാകും. 1.35 ലക്ഷം ചതുരശ്ര അടിയാണ് തൃപ്പൂണിത്തുറ ടെർമിനലിന്റെ വിസ്തൃതി. ഇതിൽ 40,000 ചതുരശ്ര അടി വാണിജ്യ ആവശ്യങ്ങൾക്കായി നീക്കിവെക്കും. ഇതുവരെ 10 കോടി ആളുകൾ മെട്രോയിൽ യാത്ര ചെയ്തിട്ടുണ്ട്. പ്രതിദിന യാത്രക്കാരുടെ എണ്ണം കഴിഞ്ഞ വർഷം ആദ്യം ശരാശരി 79,130 വർഷം അവസാനമായപ്പോഴേക്കും 982 വർദ്ധിച്ചു. 2023-ൽ മാത്രം kochi മെട്രോയിൽ 3.11 കോടി ആളുകൾ യാത്ര ചെയ്തു. 96.08 കോടി രൂപ ടിക്കറ്റ് ഇനത്തിൽ തന്നെ കഴിഞ്ഞ വർഷം മെട്രോയ്ക്ക് വരുമാനം ലഭിച്ചെന്ന് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ വർഷം 40 ദിവസത്തോളം മെട്രോയ്ക്ക് 1 ലക്ഷത്തിലേറെ യാത്രക്കാരുണ്ടായിരുന്നു. ഇതോടൊപ്പം metro പിങ്ക് ലൈൻ നിർമ്മാണവും 2 വർഷം കൊണ്ട് പൂർത്തിയാക്കും. metro രണ്ടാം ഘട്ടത്തിലെ 11-ൽ 10 സ്റ്റേഷനുകളുടെ നിർമ്മാണം ടെൻഡർ ചെയ്തു. സ്മാർട്ട് സിറ്റി സ്റ്റേഷൻ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. സ്റ്റേഡിയം മുതൽ പാലാരിവട്ടം വരെ റോഡ് വീതി കൂട്ടൽ 82.50% പൂർത്തിയാക്കി. സ്റ്റേഷൻ കെട്ടിടങ്ങളുടെ സ്ഥലമെടുപ്പ് 45% പൂർത്തിയായി. സീപോർട്ട് എയർപോർട്ട് റോഡ് വീതി കൂട്ടൽ ഈ വർഷം മാർച്ചിൽ പൂർത്തിയാക്കും. നിർമ്മാണത്തിനുള്ള ടെൻഡർ പരിശോധനയിലാണ്. 18 മാസത്തിനുള്ളിൽ സിവിൽ വർക്ക് പൂർത്തിയാക്കണം. അതിനു മുൻപ് പൂർത്തിയാക്കുന്ന കരാറുകാർക്ക് ഇൻസെന്റീവ് നൽകും. വാട്ടർ മെട്രോയുടെ നിർമ്മാണവും ഇതോടൊപ്പം പുരോഗമിക്കുകയാണ്. ആകെ 38 ടെർമിനലുകളിൽ 14 എണ്ണത്തിനും നിർമ്മാണ കരാർ നൽകി. നിലവിൽ 9 ടെർമിനൽ സർവീസിന് തയ്യാറാണ്. 5 എണ്ണം കൂടി ഉടൻ പൂർത്തിയാകും. 23 ബോട്ടുകൾക്ക് കരാർ നൽകിയതിൽ 12 എണ്ണം ലഭിച്ചു. ബാക്കിയുള്ളത് ജൂണിന് മുൻപ് നൽകണമെന്നും kochi കപ്പൽശാലയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ മാസം തന്നെ ചിറ്റൂർ മുളവുകാട് റൂട്ടിൽ സർവീസ് ആരംഭിക്കും. ടിക്കറ്റ് ഇതര വരുമാനത്തിനും ഒട്ടേറെ പദ്ധതികൾ ആവിഷ്കരിച്ചതായി ലോക്നാഥ് ബെഹ്റ പറഞ്ഞു. കളമശ്ശേരി metro സ്റ്റേഷനോട് ചേർന്ന് BPCL ഇന്ധന ഫില്ലിംഗ് സ്റ്റേഷൻ സ്ഥാപിക്കും. 5 വർഷം കൊണ്ട് 25 ട്രെയിനുകളിലും പരസ്യത്തിനുള്ള കരാർ നൽകും. IIM Kochi campus CUSAT metro സ്റ്റേഷനിൽ പ്രവർത്തനം തുടങ്ങും. വാട്ടർ metro സ്റ്റേഷനുകളുടെയും metro സ്റ്റേഷനുകളെയും ബന്ധിപ്പിച്ച് സർവീസ് നടത്താൻ 20 ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങും. metro സ്റ്റേഷനുകൾക്കായി 15 ബസ്സുകൾ കൂടി വാങ്ങും. News desk, youtalk.